ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വിലാസിനി തളർന്ന് ഗോവിന്ദന്റെ കൈകളിലേക്ക് വീഴുകയാണ്. അത് കണ്ടതും ഗോവിന്ദ് പെട്ടെന്ന് വിലാസിനെ താങ്ങി പിടിച്ചു. അതിനുശേഷം അമ്മേ അമ്മേ എന്നും പറഞ്ഞ് തട്ടി വിളിച്ചു. പക്ഷെ വിലാസിനി എഴുന്നേറ്റില്ല. ഗീതു ഓടി വന്ന് വിലാസിനെ എഴുന്നേൽപ്പിച്ചു. അമ്മേ അമ്മേ എഴുന്നേക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഒരുമിച്ചുള്ള വിളി കേട്ട് വിലാസിനി കണ്ണു തുറന്നു. എന്തു പറ്റിയമ്മേ? അറിയില്ല മോനെ, ചെറുതായിട്ട് ഒരു തലവേദന പോലെ, തല എന്തോ പെരുക്കുന്നത് പോലെ, തല കറങ്ങിയിട്ട് ഭയങ്കര ഒരു വിമ്മിഷ്ടം. അത് കണ്ടതും ഭദ്രൻ, ഓ ഇവളിങ്ങനെയാ, ഇവൾക്കല്ലെങ്കിലും എപ്പോഴും ഉള്ളതാ, നല്ലൊരു പരിപാടി നടക്കുമ്പോൾ അത് കുളമാക്കാൻ ഓരോന്ന് കാണിച്ചു കൂട്ടും, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി എവിടെ ഇരിക്കത്തില്ല, എന്നിട്ട് ഓരോ അസുഖമാണെന്ന് പറഞ്ഞ് ഓരോ നമ്പർ ഇറക്കും. അത് കണ്ടതും കേട്ടതും വിലാസിനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഒഴുകാൻ തുടങ്ങി. കാരണം തനിക്കൊരു അസുഖം വന്നപ്പോൾ ഇത്രയും നാളും താൻ ഉള്ളം കൈ കൊണ്ട് നടന്ന തൻ്റെ ഭർത്താവ് ഒരു തുള്ളി തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ അയാളെ ഒന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നേ? അപ്പോൾ എല്ലാവരും ഓടി വന്നു. എന്താ എന്തു പറ്റി ആൻറ്റി എന്നും ചോദിച്ചു രേഖയും, എന്തു പറ്റി അമ്മയെന്ന് ചോദിച്ചു പ്രിയയും പിന്നെ കാഞ്ചനയും എല്ലാവരും അവിടെ ഇങ്ങനെ ചുറ്റും കൂടി. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ എൻ്റെ ചുറ്റും നിന്ന് പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് മുഹൂർത്തം കഴിയുമ്പോഴേക്കും പ്രിയമോളെയും കൂട്ടി ഇവിടുന്ന് പോകാൻ ദാ രാധികാമ്മയോട് പറ മോനെ. അത് കേട്ടതും അമ്മേ എന്തായാലും അമ്മ എത്രയും പെട്ടെന്ന് മുഹൂർത്തത്തിന് മുമ്പ് പ്രിയയും കൂട്ടി ഇവിടെ നിന്ന് ഇറങ്ങ്, അതായിരിക്കും നല്ലത് എന്നും ഗോവിന്ദ്. അപ്പോൾ ഭദ്രൻ, അതെ അതെ അത് ശരിയാ, മുഹൂർത്തം തെറ്റിക്കാതെ എന്തായാലും എല്ലാവരും ആഹാരം കഴിച്ചിട്ട് ഇവിടെ നിന്ന് പ്രിയയും കൂട്ടി ഇറങ്ങാം, അതാണ് നല്ലത് എന്നും പറയുവാണ്. ഈ സമയം എല്ലാവരും അങ്ങ് പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ പ്രിയയും രേഖയൊക്കെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. നിങ്ങൾ ചെല്ല്, പോയി ഭക്ഷണം കഴിക്ക്, ഞങ്ങൾ വരാം, അമ്മ ഇവിടെ എവിടെയെങ്കിലും ഇരുത്തിയിട്ട് വരാം എന്നും പറയുവാണ്. അപ്പോഴേക്കും എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഗീതു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയത്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം വാ. ഏയ് വേണ്ട, എന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, എന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ ഈ ചടങ്ങ് നിന്ന് പോവും, ഈ ചടങ്ങ് സന്തോഷത്തോടെ ആഘോഷിക്കണമെന്നാ എൻ്റെ മനസ്സിൽ. അങ്ങനെയുള്ളപ്പോൾ എന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാ പ്രിയമോളും ഇവിടെയുള്ളവരൊക്കെ സങ്കടപ്പെടും, അതെനിക്ക് കാണാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ട, എന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ട മോനെ, പ്രിയമോള് പോട്ടെ, പോയി കഴിഞ്ഞിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം, അതല്ലേ നല്ലത്. ഇത് കേട്ടതും എല്ലാവരും സമ്മതിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. പ്രിയ ഇറങ്ങാനായിട്ട് വരിക. അപ്പോഴേക്കും നമ്മുടെ വിലാസിനി പ്രിയയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പ്രിയയുടെ കവളത്തൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് കുറച്ചു നേരം പ്രിയയെ നോക്കി. എന്തിനാ അമ്മ വിഷമിക്കുന്നേ, ഞാൻ ഇതൊരു ചടങ്ങാണെന്നല്ലേ ഉള്ളൂ, ഇത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ടേക്ക് തന്നെ വരും അമ്മേ, അങ്ങനെ അവിടെ തന്നെ നിൽക്കുമൊന്നുമില്ല എന്നും പ്രിയ പറയാണ്. അപ്പോൾ വിലാസിനി പ്രിയയുടെ കവളത്തൊരു ഉമ്മ വീണ്ടും കൊടുക്കുക. എന്നിട്ട് പ്രിയയെ ചേർത്ത് പിടിക്കുക. അതിനുശേഷം പ്രിയയുടെ വയറിൽ കൈവച്ചു. കുഞ്ഞെ, നിന്നെ കാണാൻ പറ്റുമെന്ന് ഈ അമ്മുമ്മയ്ക്ക് അറിയില്ലടാ.
അമ്മമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന്. പക്ഷേ ദൈവം അതിനുള്ള ഭാഗ്യം ഈ അമ്മമ്മയ്ക്ക് തരില്ല എന്നാ തോന്നുന്നേ. ഇപ്പോഴേ അമ്മമ്മയ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വയറ്റത്ത് കൈയും വെച്ച് നിൽക്കുക. അത് കണ്ടതും ഗീതുവിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഗീതു കൺട്രോളേ, കരയരുത് എന്നും പറഞ്ഞ ഗോവിന്ദനും ഗീതുവിനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ പ്രിയ നേരെ രാധികയുടെ അടുത്തേക്ക് സോറി വിനോദിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ വിനോദിനോടും കൈയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് പോയിട്ട് വരാം വിനോദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനോദിനെ കെട്ടിപ്പിടിക്കുക. ഹാ, എന്തിനാ വിഷമിക്കുന്നേ, ഇതൊരു ചടങ്ങല്ലേ, അതിന് പ്രിയമോൾ എപ്പോഴും അങ്ങോട്ട് പോകുന്നില്ലല്ലോ, ഇങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്, പിന്നെ എന്തിനാ എല്ലാവരും ഇങ്ങനെ സെന്റിമെന്റ് ഒക്കെ കാണിക്കുന്നേ എന്നും ഭദ്രനും ഇത് കേട്ടതും പ്രിയ നമ്മുടെ ഗീതുവും ഗോവിന്ദും പല്ല് കടിച്ചു പിടിച്ചിരിക്കുക. ഭദ്രന്റെ മേലെ ഭദ്രനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, പക്ഷേ ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ മിണ്ടാതെ നിൽക്കുന്നത്. ഈ സമയം പ്രിയ നേരെ വിലാസിന്റെ അടുത്തേക്ക് ചെന്നു. പോയിട്ട് വരട്ടെ അമ്മേ, പോയിട്ട് വാ മോളെ, സന്തോഷത്തോടെ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി പ്രിയയെ ചേർത്ത് പിടിക്കുക. അപ്പോൾ പ്രിയ വിലാസിനിയുടെ കവളത്തും ഒരു ഉമ്മ കൊടുക്കുക. ഇത് കണ്ടതും അതെ, സ്നേഹം കൊടുത്താ സ്നേഹം തിരിച്ചു കിട്ടുമെന്നുള്ള കാര്യം വിലാസിനിക്ക് മനസ്സിലായി. ഇത്രയും നാളും പണത്തിന് വേണ്ടി മാത്രമാണ് വിലാസിനി ഓരോരോ കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ ഇപ്പോൾ വിലാസിനി നല്ലൊരു സ്നേഹം കൊടുക്കുന്നത് കണ്ടതും അത് തിരിച്ചു കിട്ടാൻ തുടങ്ങിയപ്പോൾ വിലാസിനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹം കൂടി കൂടി വന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, വിധി ഇനി വിലാസിനിയെ ജീവിക്കാൻ അനുവദിക്കില്ലല്ലോ. ഈ സമയം എല്ലാവരും യാത്ര പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഉമ്മറത്ത് നിൽക്കുക. ഉമ്മറത്ത് നിൽക്കുമ്പോൾ വിലാസിനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, എൻ്റെ മോള് പോവുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിലാസിനി ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് പ്രിയയുടെ കൈയെടുത്ത് രാധികാമ്മയ്ക്ക് കൈ പിടിച്ച് കൊടുക്കുക. അതിനുശേഷം പോയിക്കോളാനായിട്ട് പറയണം, അതെ അമ്മേ, നിങ്ങളെല്ലാവരും പ്രിയയും കൂട്ടി വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഗീതു ഒരു കാറിൽ വന്നേക്കാം. ആ ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കാറിൽ കയറി. കാറിൽ കയറിയതിന് ശേഷം വിലാസിനി അവർക്കൊക്കെ ടാറ്റ കൊടുക്കുക. ടാറ്റ കൊടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് അവരെല്ലാവരും കാറെടുത്തോണ്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ അതാ വിലാസിനി പതുക്കെ പതുക്കെ കണ്ണടഞ്ഞ് തളർന്ന് വീഴുവാണ്. അമ്മേ അമ്മേ എന്താ പറ്റിയേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും ഗോവിന്ദനും താങ്ങി പിടിച്ചു. വിനോദ് പിടിക്കാൻ പോയപ്പോഴേക്കും ഭദ്രൻ, അവിടെ നിൽക്കടാ, എടാ ഇത് നിന്റെ അമ്മയുടെ അടവാ, പ്രിയയെ എങ്ങനെയാണ് സ്നേഹിച്ചതെന്നും പ്രിയയോടുള്ള സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്നും അത് തനിക്കിപ്പോൾ പ്രിയ പോയപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എന്നും നിന്റെ അമ്മ ഗോവിന്ദനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള അഭിനയമാ, അതുകൊണ്ട് നീ പിടിക്കൊന്നും വേണ്ടട മോനെ, അവള് കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് വന്നോളും ദാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വിലാസിനിയെ താങ്ങി പിടിച്ചുകൊണ്ട് ഗീതുവും ഗോവിന്ദും കാറി കയറ്റുകയാണ്. അപ്പോൾ ഗീതു ഭദ്രനെ ഒന്ന് തുറിച്ചു നോക്കി, എങ്ങോട്ടാ മോളെ പോകുന്നേ, ഞാൻ വന്നിട്ട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും കാറിൽ കയറി പോവുക. ഹോസ്പിറ്റലിലെത്തി ഡോക്ടറിൻ്റെ അടുത്ത് വിലാസിനിയെ കാണിച്ചു. ഡോക്ടർ എത്രയും പെട്ടെന്ന് വിലാസിനിക്ക് ഒരു എമർജൻസി സർജറി നടത്തണം. അത് കേട്ടതും ഗീതുവും ഗോവിന്ദനും ഞെട്ടി. അതെന്താ ഡോക്ടർ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം? ഇത് പെട്ടെന്നെടുത്ത തീരുമാനമല്ലല്ലോ ഗോവിന്ദ്. അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ വിലാസിനിയുടെ കാര്യം പോക്കാണെന്നും അത് ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് എത്തുമെന്നും അതിൻ്റെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഉറപ്പ് പറയുന്നൊന്നുമില്ല, ഒരു പ്രതീക്ഷ അത്രയേ ഉള്ളൂ. ആ പ്രതീക്ഷ കൈവിടാതെ നമുക്ക് മുറുക്കെ പിടിക്കാം, പ്രാർത്ഥിക്കാം, അല്ലാതെ വേറെ വഴിയില്ല. ഈ സർജറിയിലൂടെ വിലാസിനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പ്രാർത്ഥിക്കാം, അതല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നും പറയുക. ഇത് കേട്ടതും ഡോക്ടർ എൻ്റെ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് നിങ്ങളെ വേണമെങ്കിൽ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാം ആ അമ്മ തിരിച്ചു വരുമെന്ന്. പക്ഷേ എന്നാലും എനിക്കിതവിടെ ഇവിടെ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നമുക്ക് പ്രതീക്ഷയ്ക്ക് വക ഉണ്ടാവണേന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഇനിയെല്ലാം ദൈവങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നും പറഞ്ഞ് ഡോക്ടറും കൈമലർത്തി. ഈ സമയം ചങ്ക് തകർന്നുകൊണ്ട് ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് ഗീതു ആ പേപ്പറിൽ സൈൻ ചെയ്യുവാണ്. സൈൻ ചെയ്തതിന് ശേഷം ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ കണ്ണേട്ടാ, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഇല്ല ഗീതു, ഒന്നും സംഭവിക്കില്ല, നീ പേടിക്കാതെ എന്ന് പറയുവാണ്. അപ്പോഴേക്കും വി എസ് വിലാസിനിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാനായിട്ടുള്ള ഡ്രസ്സൊക്കെ മാറ്റി സ്ട്രെച്ചറിൽ കൊണ്ടുവരിക. വിലാസിനിയെ കണ്ടതും വിലാസിനിയുടെ അടുത്തേക്ക് ഗീതു ഓടിച്ചെന്നു. അമ്മേ, അമ്മ പേടിക്കണ്ട, ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മ ദേ പഴയതുപോലെ തിരിച്ചു വരും. അതെ മോളെ, അങ്ങനെയൊന്നും ഈ അമ്മ ഈ ഭൂമിയിൽ നിന്ന് പോകില്ല. നിങ്ങൾ മോളെയും മോളുടെ കുഞ്ഞുങ്ങളെയും പിന്നെ പ്രിയമോളുടെ മക്കളെയും ഒക്കെ കണ്ടിട്ടേ ഈ അമ്മ പോകും. ഈ അമ്മയ്ക്ക് ഇനിയും ഒരുപാട് കാലം ദൈവം തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് വിലാസിനി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോവുകയാണ്. വിലാസിനി പോയി കഴിഞ്ഞതും ഗീതുവിന് സങ്കടം സഹിക്കാൻ പറ്റാതെ ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഗോവിന്ദ്, കരയണ്ട ഗീതു, അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല, അമ്മയ്ക്ക് ഒന്നും സംഭവിക്കാതെ നമുക്ക് നോക്കാം, നീ പേടിക്കാതെ ഇങ്ങനെ വിഷമിക്കല്ലേ എന്നും പറഞ്ഞ് ഗീതുവിനെ അവിടെ കൊണ്ട് ഇരുത്തുകയാണ്. അപ്പോൾ ഗീതു അവിടെ ഇരുന്നുകൊണ്ട് ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് കരയുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ, എനിക്ക് പറ്റുന്നില്ല. അല്ല ഗീതു, നിന്റെ അച്ഛനെയും അനിയനെയും ഇത് അറിയിക്കണ്ടേ? അറിയിക്കണം, അവരെ അറിയിക്കണം. അല്ലേലും കണ്ണേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടു, എൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി. ഇനിയും കണ്ണേട്ടൻ ബുദ്ധിമുട്ടണ്ട. എന്താ ഗീതു ഇത്? ഞാനിതൊരു ബുദ്ധിമുട്ടാണെന്ന് നിന്നോട് പറഞ്ഞോ? ഒരിക്കലുമില്ല, ഇത് എൻ്റെ അമ്മയും കൂടിയല്ലേ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. വിലാസിനി അമ്മയെ ഒരിക്കലും ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല. എനിക്ക് എങ്ങനെയാണോ രാധിക അമ്മ അതുപോലെ തന്നെയാണ് എനിക്ക് നിന്റെ അമ്മയും. മനസ്സിലായോ? ഒരിക്കലും നിന്റെ അമ്മയെ ഒരു അന്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിതൊരു ഭാരമൊന്നുമല്ല. പിന്നെ അവരെ അറിയിക്കേണ്ട കടമ നമ്മുടേതാണല്ലോ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതേ കണ്ണേട്ടാ, അറിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക, ഗോവിന്ദൻ്റെ കൈകളിൽ ചാരി കിടക്കുക. ഈശ്വര, എൻ്റെ മനസ്സിലെ പ്രണയമൊക്കെ ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞു വേറൊരു അർത്ഥത്തിൽ, പക്ഷെ എന്നിട്ടും നീ അതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ ഗീതു. അപ്പോൾ ഗോവിന്ദ്, ഗീതു ഇതുപോലൊരു ദിവസം ഞാനില്ലാതായ എന്ത് ചെയ്യും? അത് കേട്ടതും എന്താ എന്താ പറഞ്ഞേ, കണ്ണേട്ടനില്ലാതാവേ? കണ്ണേട്ടാ അങ്ങനെ ഒരിക്കലും പറയരുത്, കണ്ണേട്ടനില്ലാതെ ഞാൻ എങ്ങനെ നിൽക്കും? കണ്ണേട്ടൻ്റെ ബലത്തിലാ ഞാൻ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതും നിൽക്കുന്നതും ഒക്കെ ഞാൻ ജീവിക്കുന്നത് വരെ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കണ്ണേട്ടന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ എനിക്കും ജീവിച്ചിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് വീണ്ടും ഗോവിന്ദനെ ചേർത്ത് പിടിക്കുകയാണ്. ഈശ്വര, എനിക്ക് എൻ്റെ മനസ്സിൽ ഇവളോടുള്ള ഇഷ്ടം പോലെ തന്നെയാണ് ഇവളുടെ മനസ്സിൽ എന്നോടൊന്നും തോന്നുന്നു. എന്നിട്ട് അവളെന്താ അത് തുറന്നു പറയാത്തത്? ഇനി എന്നെ പോലെ തന്നെ ഇവള് പറയാതെ പറയുകയാണോ എന്നും പറഞ്ഞ് ഗോവിന്ദ് ആലോചിക്കുമ്പോഴേക്കും ഗീതു, എന്നെ വിട്ട് എൻ്റെ കണ്ണേട്ടനെ എവിടെയും പോരുത്, എനിക്ക് വേണം എൻ്റെ കണ്ണേട്ടനെ, എൻ്റെ കണ്ണേട്ടൻ എൻ്റേത് മാത്രം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ മുറുക്കെ പിടിച്ചിരിക്കുക. അപ്പോൾ ഗീതുവിന് ഗോവിന്ദനും മനസ്സിലായി ഗീതുവിൻ്റെ മനസ്സിലും തന്നോടുള്ള ഇഷ്ടമുണ്ടെന്ന്. അപ്പോൾ ഗോവിന്ദൻ്റെ കൈ നന്നായിട്ട് അമർത്തി പിടിച്ച് ഗീതു ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്നും അച്ഛനെ വിളിക്കട്ടെ കണ്ണേട്ട എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. ഈ സമയം ഗോവിന്ദ ആലോചിക്കുക, അതെ അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ട്, അവളുടെ മനസ്സിലെ പ്രണയമാണ് അവളിപ്പോൾ തുറന്ന് പറഞ്ഞത്, എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ ഇങ്ങനെ ഇരിക്കുകയാണ്. അതെ, ഇനി അവളെ ചേർത്ത് ഞാനും എന്നെ ചേർത്ത് അവളും ഉണ്ടാവും ഞങ്ങളോടൊപ്പം, ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞ് ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രഞ്ജുവിനെയാണ്. മുറി കയറിയപ്പോഴേക്കും രഞ്ജുവിൻ്റെ മുറി മുഴുവനും പ്രിയയുടെ ഫോട്ടോ. അത് കണ്ടതും രഞ്ജുവിന് ദേഷ്യം കയറി, പ്രിയേ എന്നും പറഞ്ഞ് ഒച്ചത്തിലൊരു വിളി. അപ്പോൾ പ്രിയ, എന്താ? അതെ, നീ എന്ത് പരിപാടിയായി കാണിക്കുന്നേ? ഞാനന്ന് വന്നപ്പോൾ നിന്ന മുറിയാ ഇത്, ഇത് എൻ്റെ മുറിയാ. നിങ്ങളുടെ മുറിയോ? ആര് പറഞ്ഞു? ഇത് എൻ്റെ മുറിയാ. അതെ, കല്യാണം കഴിയുന്നതിന് മുമ്പ് ഞാൻ ഈ മുറിയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഞാൻ പോയപ്പോൾ നിങ്ങളിവിടെ 2-3 ദിവസം വന്ന് നിന്നു. അപ്പോൾ എൻ്റെ ഗോവിന്ദേട്ടൻ നിങ്ങൾക്ക് ഈ മുറി തന്നു എന്ന് കരുതി ഇതങ്ങോട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കാനൊന്നും ഞാൻ തരില്ല എന്ന് പ്രിയ അത് കേട്ടതും, അതെ ഗോവിന്ദേട്ടൻ ഇത് എനിക്കായിട്ട് തന്ന മുറിയാ. ആഹാ, ഏത് വകയില്? അതിന് നീ ഗോവിന്ദേട്ടൻ്റെ ആരാ? പെങ്ങളാണോ? ദേ നീ പോവാന്നൊന്നും പറയണ്ട, സ്ഥാനം കൊണ്ടും പ്രായം കൊണ്ടും ഞാൻ നിന്നേക്കാൾ മൂത്തതാ, നിന്റെ ചേച്ചിയാ. ഏത് വകയില്, ഏത് വകയിലാ നിങ്ങൾ എൻ്റെ ചേച്ചി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രിയ അവിടെ വഴക്കൂടുക. അത് കേട്ടത് കാഞ്ചന, ആഹാ നല്ല ആർക്കുതേ, എന്തായാലും ഈ വഴക്ക് പാത്തിട്ട് ഇരിக்கிறക്ക് നല്ല ജാളിയാ இருக்குது എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങ് നോക്കുക. അപ്പോഴേക്ക് രാധിക ഒരു എന്താ എന്താ ഇവിടെ കണ്ടോ അമ്മേ, വെറുതെ ഇവർ കയറി വന്ന് എൻ്റെ മുറിയാ അവരുടെ മുറിയാണ് എൻ്റെ മുറി എന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുക. രഞ്ജു, ഇത് പ്രിയയുടെ മുറിയാ, കല്യാണത്തിന് മുമ്പ് പ്രിയ ഇതിലാ താമസിച്ചോണ്ടിരുന്നേ. അത് കേട്ടതും എന്നാലും അന്ന് ഞാൻ വന്നപ്പോൾ ഞാനല്ലേ താമസിച്ചത്. ശരി ആയിക്കോട്ടെ, നീ വേറെ മുറി താമസിക്ക്, അതല്ലാതെ വേറെ വഴിയില്ല. നീ ഇവിടെ താമസിക്കണമെന്നൊന്നും ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഇറങ്ങിപ്പോവാൻ നോക്ക്. പ്രിയ വേണ്ട, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. എന്തിനാ ഇങ്ങനെ രഞ്ജുവിനോട് വഴക്കൂടുന്നേ? കണ്ടോ അമ്മേ ഇവര് പറയുന്നത്, ഇവരെൻ്റെ ചേച്ചിയാണ് പോലും, ഏത് വകയിലാണെന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. ഹാ വിട്, വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകില്ല. ഗോവിന്ദേട്ടൻ എനിക്കിവിടെ നിൽക്കാൻ സ്ഥലമില്ല എന്ന് പറയുമ്പോഴേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങൂ. എന്തായാലും ഞാൻ ഈ മുറി താമസിക്കരുത്, അത്രയല്ലേ നിങ്ങളുടെ ആഗ്രഹം. ശരി സമ്മതിച്ചു, നിങ്ങൾ എങ്ങോട്ട് പോകാൻ പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് പോവാം. രഞ്ജു സോറി കാഞ്ചനെ, എൻ്റെ ബാഗും പെട്ടിയൊക്കെ എടുക്ക്, ഞാൻ വേറെ മുറിയിലേക്ക് പോയിക്കോളാം. ഹാ അത് പ്രിയ പാപ്പ ഇന്ന റൂമുക്ക് വരുമ്പോഴേ ഞാൻ ഉന്നോടെ ബാഗെല്ലാം എടുത്ത് മാറ്റിയേച്ച് രഞ്ജു പാപ്പ എന്നും പറയുവാണ്. ഓ എന്നാ പിന്നെ ഈ വീട്ടിൽ മുറികളൊന്നും ഇല്ലാണ്ടില്ലല്ലോ, ഞാൻ ഏതെങ്കിലും ഒരു മുറി കഴിഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു അങ്ങ് പോവുക. രഞ്ജു പോയി കഴിഞ്ഞത് പ്രിയ, ഷേ എന്നാലും ഇവരെന്താ ഇങ്ങനെ? ഹാ മോളെ നീ ഇങ്ങനെ BP കൂട്ടാതെ, ഈ സമയത്ത് BP കൂടിയ പ്രശ്നമാവും. എന്തായാലും രഞ്ജുവിൻ്റെ കാര്യം അമ്മ നോക്കിക്കോളാം, മോള് സമാധാനമായിട്ടിരിക്കെ എന്നും പറയുവാണ്. അപ്പോൾ രഞ്ജുവിനെയും കൂട്ടി കാഞ്ചന വേറെ മുറിയൊക്കെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ രഞ്ജു ഇഷ്ടമുള്ള മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം രാധിക കാഞ്ചനയെ പതുക്കെ വിളിച്ചു. കാഞ്ചനെ ഇങ്ങ് വന്നേ. ആ എന്താ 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 മമ്മി? അതെ, രഞ്ജുവിൻ്റെ അസുഖ വിവരം രഞ്ജുവിനെ ഗോവിന്ദ് അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ആ അസുഖം രഞ്ജുവിനുണ്ടെന്ന് രഞ്ജുവിനോട് നീ പറയണം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവൾ വലിയൊരു രോഗത്തിന് അടിമയാണെന്ന് അവൾ മനസ്സിലാക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. ഒരസുഖം ഉള്ളതുകൊണ്ടിൻ്റെ പേരിൽ സഹതാപം കൊണ്ടാണ് ഗോവിന്ദ് അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് അവൾ അറിയണം. അങ്ങനെ അറിഞ്ഞു വരുമ്പോൾ അവൾ ഉറപ്പായിട്ടും ഇവിടെ നിന്നും പോകും. അവൾ വന്ന വഴി തന്നെ പോകാൻ നമ്മളായിട്ട് ഒരു കാരണം ഉണ്ടാക്കി വിട്ടാൽ മതി. നമ്മൾ അവളെ ഓടിച്ചു വിട്ടാൽ ഗീതു ചിലപ്പോൾ നമ്മളോട് പ്രതികരിക്കും. അതുകൊണ്ട് നമ്മൾ അവളെ ഓടിക്കണ്ട, അവൾ തന്നെ പോകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തേ? അത് കേട്ടതും അത് ശരിയാ മാമി, എന്ത് ചെയ്യണമെന്ന് മാമി പറഞ്ഞാൽ മതി. അവളുടെ അസുഖ വിവരം മോള് ചെന്ന് നീ ചെന്ന് അവളോട് പറ. ശരി മാമി, ഞാൻ ഏറ്റു, ഞാൻ പോയി പറയാം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന പോവുക. അതെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ആ ഓർമ്മയുണ്ട് മാമി എന്നും പറഞ്ഞ് കാഞ്ചന പോയി. കാഞ്ചന പോയി കഴിയുന്ന വരുൺ, ഹാ അമ്മേ എന്താ കാഞ്ചനയോട് രഹസ്യം പറയുന്നേ? എടാ മണ്ട, രഹസ്യം പറയാൻ പറ്റിയ സാധനമാണോ പോകുന്നത്? അവളോട് എന്തെങ്കിലും രഹസ്യം പറയാൻ പറ്റുമോ? പിന്നെ അമ്മ എന്താ അവളോട് സംസാരിച്ചുകൊണ്ടിരുന്നേ? അതെ, ഇവിടെ രഞ്ജുവിൻ്റെ രോഗവിവരം രഞ്ജുവിന് മാത്രം അറിയില്ല. അതുകൊണ്ട് അത് അവളെ പറഞ്ഞ് കേൾപ്പിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അതെന്തിനാ അമ്മേ? എടാ പൊട്ട, ഞാൻ അങ്ങനെ പറഞ്ഞത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്തായാലും രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് ഗോവിന്ദും ഗീതും കൂടെ ചേർന്ന. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേ അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ അവൾക്ക് അവളുടെ കാര്യത്തിൽ നമ്മുടെ മെക്കിട്ട് കയറും കാണാൻ. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്തായാലും രഞ്ജു ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാനമ്മേ? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ആട്ടം നടക്കും, അപ്പ കണ്ടറിഞ്ഞാ മതി എന്നും രാധിക. അത് കേട്ടത് ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ് വരുൺ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.